വീട്ടിലേക്കുള്ള യാത്രയിൽ വൈഗ ഇന്ന് നടന്ന കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ്. രേവതി എന്തൊക്കെയോ അവളോട് പറയുന്നുണ്ട്, പക്ഷെ അവളൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് മാത്രം. ഡി, നീ ഇത് ഏത് ലോകത്താ? നിന്നോട് എത്ര നേരം ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു. എന്താ നീ ചോദിച്ചേ? ഞാൻ കേട്ടില്ലായിരുന്നു. ശ്ശോ, ഇവളെ കൊണ്ട് ഞാൻ ചോദിച്ചു. ഞാൻ മറ്റന്നാ തറവാട്ടിലേക്ക് പോവാ, രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു വരുള്ളൂ. അറിയാലോ നിനക്ക്, മുത്തശ്ശി അമ്മക്ക് വശം ജീവനാ. എന്നെ എന്തായാലും തനിച്ചവിടെ നിർത്തി അവർ പോവില്ല. അതുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ പോയേ പറ്റൂ. നീ അഡ്ജസ്റ്റ് ചെയ്യൂലേ? നിന്റെ ഏട്ടൻ നിന്റെ ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരില്ലല്ലോ. ഇപ്പൊ അടുത്തൊന്നും വരില്ലെന്നാ ചെറിയമ്മയുടെ വായിന്ന് കേൾക്കാൻ സാധിച്ചു. എന്തായാലും നീ പോയിട്ടോ, എന്റെ കാര്യം വെച്ച് നീ സങ്കടപ്പെടണ്ട. എത്ര കാലം വെച്ചാ നീ നിന്റെ വീട്ടുകാരെ എനിക്ക് സംരക്ഷണം തരിക. അമ്മുവിന്റെ മുഖം താണു. നിന്നോട് ഞാൻ എത്ര പറഞ്ഞു നല്ല പല വിമൻസ് ഹോസ്റ്റലും പോയി നിൽക്കാൻ, നീയല്ലേ സമ്മതിക്കാത്ത. അതെങ്ങനെ ശരിയാകും? അച്ഛനുള്ളതല്ലേ, അച്ഛനെ ആരും നോക്കില്ല, ഞാൻ കൂടി ഇട്ടെറിഞ്ഞു പോയാ. ഉം, അത് ശരിയാ. മതി സംസാരിച്ചു, വേഗം നടക്ക്. തന്റെ വീടിന്റെ അടുത്തെത്തും തോറും ആൾക്കൂട്ടം കണ്ടതും അമ്മുവിനാകെ ഭയം ഇരച്ചു കയറാൻ തുടങ്ങി. അവളൊരു ബലത്തിനു വേണ്ടി രേവതിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വീട്ടിലേക്ക് എത്തും തോറും ആളുകൾ സഹതാപത്തോടെ അവളെ നോക്കുന്ന അവൾ കാണുന്നുണ്ടായിരുന്നു. അകത്തേക്ക് കയറി തന്റെ അച്ഛന്റെ വെള്ളം പുതപ്പിച്ച ശരീരം കണ്ടത് അവൾ ബോധമറ്റ അവിടെ കുഴഞ്ഞു വീണു. ആരൊക്കെയോ പറഞ്ഞ് രേവതി അറിഞ്ഞു. അമ്മു ജോലിക്ക് പോയതിനു ശേഷം ചെറിയമ്മ മരുന്ന് കൊടുക്കാൻ ചെന്നപ്പോൾ അനക്കൊന്നുമില്ലാതെ കിടക്കുന്നുണ്ടെന്ന്. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ശവസംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നാട്ടുകാരെല്ലാവരും പിരിഞ്ഞുപോയി. ചെറിയമ്മ എല്ലാവരുടെയും മുമ്പിൽ തകർത്ത് അഭിനയിക്കുന്നതുകൊണ്ട് രേവതിക്ക് ദേഷ്യം കൊണ്ട് നിൽക്കക്കളിയില്ലാതെയായി. അവൾ അമ്മുവിനെ എങ്ങനെയൊക്കെയോ താങ്ങിപ്പിടിച്ച് അല്പം കഞ്ഞി നിർബന്ധിച്ച് കുടിപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുമ്പോൾ നീളുന്ന ആദർശിന്റെ കഴുകൻ കണ്ണുകളെ മറ്റാരും കണ്ടില്ലെങ്കിലും രേവതി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് പേടി തോന്നി തുടങ്ങി. ഇനി ആരുണ്ട് തന്റെ അമ്മുവിനെ കാക്കാൻ? ചെറിയമ്മ അവളുടെ റൂമിലേക്ക് പോയത് രേവതി ഓടിച്ചെന്ന് അവിടെ അടുത്തിരുന്നു. മോളെ അമ്മ, ഇപ്പൊ പറയുന്നത് ശരിയില്ലെന്നറിയാം, എന്നാലും പറയും, നീ ഇപ്പൊ തന്നെ എന്റെ കൂടെ വരണം, നമുക്കിങ്ങനെ തറവാട്ടിലേക്ക് പോവാം. ഇവിടെ നിൽക്കുന്ന അപകടത്തിൽ നിൽക്കുന്ന തുല്യ. നീ ഞാൻ പറയുന്നത് കേൾക്ക്. ആദർശ് അവ ശരിയല്ല. രേവതി പറയുന്ന എല്ലാവരും പുഞ്ചിരിയോടെ വൈക കേട്ടിരുന്നു. നീ പോയിക്കോ രേവതി, അച്ഛൻ മരിച്ച അന്നെ മോളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട. പിന്നെ അത് ശരിയുള്ള കാര്യമല്ല. എന്നെ എന്റെ കണ്ണൻ കാത്തുള്ളൂ. ഭയപ്പെടേണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല, നീ പോയിക്കോളൂ. ഇനി അവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയ രേവതി പിന്നീട് ഒന്നും മിണ്ടാതെ അവളെ നോക്കി അവിടുന്ന് ഇറങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ ടോണി ഉറങ്ങി എണീച്ച് വരുമ്പോൾ കാണുന്ന റെഡിയാവുന്ന അഗ്നിയാണ്. നീ ഇതെങ്ങോട്ടാ? ഓഫീസിലേക്ക്. അത് കേട്ടതും ടോണിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. സമയം നോക്കിയപ്പോൾ എട്ട് മണി. ഇത്ര നേരത്തെയോ? അതിനെന്താ, നീ ചോദ്യോത്തര പങ്ക്തി നടത്താൻ വേഗം പോയി റെഡിയാണ്, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. അഗ്നി കലിപ്പായിരുന്നു. ടോണി വേഗം ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് ഓടി. സ്റ്റാഫുകളെല്ലാം വരുന്നതിന് മുന്നേ തന്നെ അഗ്നിയും ടോണി ടെക്സ്റ്റൈൽസിൽ എത്തിയിരുന്നു. പിന്നീട് അഗ്നി വേഗം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അവന്റെ ക്യാബിലേക്ക് പോയി. കൂടെ ടോണി. ടോണി, ലീവായ എംപ്ലോയീസിന്റെ ലിസ്റ്റ് എടുത്തു പോവാ. എന്തുകൊണ്ടാണ് ലീവ് എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയതെന്നൊക്കെ നോക്കണം. ഓക്കേടാ. അല്പസമയം കഴിഞ്ഞ് ടോണി ലീവായ എംപ്ലോയീസിന്റെ ലിസ്റ്റ് കൊണ്ട് വന്നു. അഗ്നി എല്ലാവരുടെയും പേര് നോക്കി. അപ്പോഴാണ് വൈഗ എന്ന പേര് കാണുന്നത്. റീസൺ വായിച്ചു നോക്കിയത് അവനത് വിഷമം തോന്നി. അഞ്ച് ഡേയ്സ് ലീവാണ് പറഞ്ഞിരിക്കുന്നത്. ടോണിയോട് മറുപടി എന്ന് പറയാതെ അവൻ ലീവ് രജിസ്റ്റർ മടക്കി അവന്റെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടു.
അഞ്ചു ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് അമ്മു ടെക്സ്റ്റൈൽസിലേക്ക് വീണ്ടും ജോലിക്ക് പോകാൻ പുറപ്പെടുന്നത്. ഇത്രയും ദിവസം അമ്മുവിന്റെ അച്ഛന്റെ ബന്ധുക്കളുള്ളതുകൊണ്ട് അവൾ പേടി കൂടാതെ ആ വീട്ടിൽ കഴിച്ചുകൂട്ടി. പക്ഷെ ഇന്നലെ രാത്രിയോടുകൂടി എല്ലാ ചടങ്ങുകളും തീർത്ത് അവരെല്ലാവരും അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് ഇന്ന് ആദർശമുള്ള വീട്ടിൽ അവൾക്ക് നിൽക്കാൻ എന്തുകൊണ്ടോ ഭയം തോന്നി. അവൻ പുറത്തുപോയി എന്ന് കണ്ടപ്പോൾ അവൾ വേഗം പുറപ്പെടുകയാണ് പോവാൻ വേണ്ടി. എങ്ങോട്ടാ തമ്പുരാട്ടി കെട്ടിയൊരുങ്ങുന്നത്? ചെറിയമ്മക്കറിയില്ലേ ഞാൻ എങ്ങോട്ട് പോകുന്നതെന്ന്? എനിക്ക് ജോലിക്ക് പോകണം. ഇനി മുതൽ നീ ജോലിക്കൊന്നും പോകണ്ട. ആദർശമോനുണ്ട് എല്ലാ കാര്യങ്ങളും നോക്കാൻ. അവന് നീ ജോലിക്ക് പോകുന്നത് ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ ജോലിക്ക് പോകണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ ആദർശേട്ടനല്ല. അതുകൊണ്ട് ഞാൻ പോവുകയും ചെയ്യും. അത്രയും പറഞ്ഞ് അവളവിടെ ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങി. നിക്കടി അവിടെ, എന്നെ ധിക്കരിച്ച് നീ ഇവിടുന്ന് പോവല്ലേ? അവർ ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളി ഗൗരിയുടെ കയ്യിൽ കയറി പിടിച്ച് അകത്തേക്ക് വലിച്ചു. വീട് വീടാണല്ലേ നിങ്ങളോട് പറഞ്ഞ്? എവിടുന്ന് കിട്ടിയ ധൈര്യത്തിൽ അമ്മ അവരെ പിടിച്ചു തള്ളി. അയ്യോ അമ്മേന്റെ നടു! അവൾ വേഗം പിന്തിരിഞ്ഞു നോക്കാതെ അവിടുന്ന് ഇറങ്ങിയോടി ബസ് സ്റ്റോപ്പിലേക്ക്. നിന്നെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി മൂദേവി, എന്റെ മോളെ ഇങ്ങോട്ട് വന്നോട്ടെ. ഗൗരി അവിടുന്ന് ഇറങ്ങിയത് കുറച്ച് സമയം കഴിഞ്ഞ് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. അയ്യോ അമ്മേ, ഇതെന്താ പറ്റിയേ? അവൻ സീത എങ്ങനെയൊക്കെ പിടിച്ചവളുടെ കസേരയിൽ ഇരുത്തി. ആ മൂദേവി നമ്മൾ എതിർത്ത് ജോലിക്ക് പോയടാ മോനെ, അവിടെ അങ്ങനെ വിട്ടാ ശരിയാവില്ല. നീ പോയി അവളെ പിടിച്ചു വെച്ച് ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് കൊണ്ടുവരണം. എന്റെ വാക്കും ധിക്കരിച്ച് അവൾ പോയല്ലേ അമ്മേ. പൂച്ചക്കുട്ടിയെ പോലെ നടന്നവൾക്ക് ഇത്രയും അഹങ്കാരം. അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. അടുത്ത മാസം എനിക്ക് അവളെ വിവാഹം കഴിക്കണം. അടുത്ത മാസം എനിക്ക് അടുത്ത മാസം അവളെ കല്യാണം കഴിച്ചിട്ട് വേണം ഈ സ്വത്തുക്കളൊക്കെ എന്റെ മോന്റെ പേരിലേക്ക് മാറ്റാൻ. അതിനു മുമ്പ് അവളൊന്ന് മയപ്പെടുത്തി എടുക്കണം. ഇനി അവളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് പോകണ്ട. അത് എന്താന്ന് വെച്ചാൽ നീ ചെയ്യേ. ഞാൻ അവളെ അവിടെ പോയി കൊണ്ടുവരാം. അവൻ അതും പറഞ്ഞ് പോകാനിറങ്ങിയത് സീത അവനെ തടഞ്ഞു. എടാ മോനെ, ഇത്ര രാവിലെ തന്നെ പോവേണ്ട, വൈകുന്നേരം പോയാൽ മതി. ഞാനത് മറന്നു. ഇന്ന് ഒന്നാം തീയതിയാ. അവളുടെ അക്കൗണ്ടിൽ സാലറി കയറും. അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കി അവളെയും കൂട്ടിക്കൊണ്ടുവന്നാൽ ചിലപ്പോ അവർ സാലറി തന്നില്ലെങ്കിലോ? ഉം, അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്. എന്നാ വൈകുന്നേരം പോവാല്ലേ? ആടാ മക്കളെ, അതാ നല്ലേ. വാ, അമ്മ ചായ എടുത്തു തരാം. എടാ നീ ഇറങ്ങുന്നില്ലേ? സമയം ആറു മണി. നീ പോയിക്കോട്ടെ ടോണി, എനിക്ക് കുറച്ച് ഫയൽസ് കൂടി നോക്കാനുണ്ട്. ഞാൻ വന്നോളാം. ഓക്കേടാ. അഗ്നി വീണ്ടും തന്റെ ലാപ്ടോപ്പിലേക്ക് തന്നെ നോക്കിയിരുന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. എന്താ മോളെ, നീ പോയില്ലേ? സെക്യൂരിറ്റി ചോദിച്ചു. അത് പിന്നെ ഇല്ലേട്ടാ, ഞാൻ പോവാൻ പോകുന്നേ ഉള്ളൂ. എന്തു പറ്റി, പണി കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു. അല്ല കഴിഞ്ഞിട്ടില്ല. അമ്മൂനെ എന്താ പറയണ്ടെന്ന് അറിയില്ലായിരുന്നു. അവൾക്ക് ആകെ പേടി തോന്നാൻ തുടങ്ങി. താൻ അങ്ങോട്ട് പോയാൽ അവർ തന്നെ എന്ത് ചെയ്യും? അത് ആലോചിക്കുമ്പോഴേക്ക് അമ്മുവിന്റെ മുഖത്ത് ഭയം നിറയാൻ തുടങ്ങി. അവൾ അവിടെ നിന്നുകൊണ്ട് തന്നെ സാധനങ്ങൾ എടുത്തു വെച്ച് സമയം പോക്കിക്കൊണ്ടിരുന്നു. ഡേ! പെട്ടെന്ന് ആരുടെ വിളിയേട്ട് തിരിഞ്ഞോക്കിയ വൈകാണ് ദേഷ്യത്താൽ ചുവന്ന മുഖവുമായി നിൽക്കുന്ന ആദർശിനെയാണ്. അവൻ ഓടി വന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ജോലിയുടെ സമയം കഴിഞ്ഞതിനാൽ മിക്ക ആൾക്കാരും ആ ഫ്ലോറിൽ നിന്ന് പോയിരുന്നു. എന്താടി ഇവിടെ തന്നെ പമ്മി പമ്മി നിൽക്കുന്നത്? വീട്ടിലേക്ക് വാടി, ഇന്ന് നിന്റെ അവസാന. നീ എന്റെ അമ്മയെ തള്ളിയിടും ഇല്ലടി മോളെ. അവനവളുടെ മുഖത്ത് തന്റെ കൈവിരൽ വെച്ച് അമർത്തി.
ഇത്രയും കാലം നിന്റെ തന്തയായിരുന്നു എനിക്ക് തടസ്സം, ഇനി ആരുമില്ല. ഇന്ന് നിന്നെ ഞാൻ അനുഭവിക്കുന്നതിനെ ചെയ്യും. വിട് വിടാ ആദർശേട്ടാ പറഞ്ഞ് വിടാ. എവിടെ നോക്കിയിട്ടേ ശക്തി അമ്മു ആദർശിനെ പിടിച്ച് തള്ളി. പേടി കൊണ്ട് അമ്മുവിന്റെ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. ആരെങ്കിലും തന്റെ രക്ഷയ്ക്കെത്തുമെന്ന് അവൾ ചുറ്റുപാടും നോക്കി. പക്ഷെ ആ ഫ്ലോറിൽ ആരുമില്ലായിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് ടോണിയുടെ മുഖം ഓർമ്മ വന്നത്. മറ്റൊന്നും ചിന്തിക്കാതെ അഗ്നിയുടെ ക്യാബ് ലക്ഷ്യമാക്കി അവൾ ഓടി. അമ്മു എങ്ങനെയൊക്കെ ഓടി മുകളിലേക്ക് എത്തി. ഓടിയിട്ടാണ് തോന്നുന്നു അവൾക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അവൾ അവന്റെ ക്യാബിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയെന്ന് കാണുന്നു. പിന്തിരിഞ്ഞെന്ന് ഫയലുകൾ എന്തോ നോക്കുന്ന അഗ്നിയാണ്. അവൾ മറ്റൊന്നും ചിന്തിക്കാതെ അവന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു, സർ എന്നെ രക്ഷിക്കണം, അയാൾ എന്നെ കൊണ്ടുപോകും, രക്ഷിക്കണം സർ. അവന് പെട്ടെന്ന് എന്താണ് അവിടെ സംഭവിച്ചത് മനസ്സിലായില്ല. അപ്പോഴാണ് ആദർശ് ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് വന്നത്. എടേ നിന്റെ മോളെ എവിടേക്കാണ് നീ പോയി ഒളിക്കുന്നത്? നിന്നെ ഞാൻ ഇന്ന് കാണിച്ചു തരാടി. അതും പറഞ്ഞ അമ്മുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചു. പക്ഷെ അമ്മു അപ്പോഴും മറുകൈ കൊണ്ട് അഗ്നിയുടെ കൈകളിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. സർ എന്നെ വിട്ടുകൊടുക്കില്ലേ സർ, രക്ഷിക്കണം, അവൾ ആർത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഈ സമയം ആദർശ് അഗ്നി എന്നൊരു വ്യക്തി അവിടെ ഉണ്ടെന്ന് പോലും ശ്രദ്ധിക്കാതെ അവളെയും പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയത്. അമ്മു നിന്നിടത്തുനിന്ന് ഒരു അടി അനങ്ങുന്നില്ലെന്ന് അവൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. ആദർശ് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നു അമ്മുവിന്റെ കൈകളിൽ മുറുകെ പിടിച്ച് താഴത്തേക്ക് നോക്കി നിൽക്കുന്ന അഗ്നിയാണ്. ഏതാവനാടാ നീ, വീടാ അവിടെ കയ്യിന്ന്. പക്ഷെ അപ്പോഴും അഗ്നി താഴോട്ട് തന്നെ നോക്കി നിൽക്കുകയാണ്. അമ്മു ഒരു നിമിഷം അഗ്നി പിടിച്ച കൈകളിലേക്കും അവന്റെ മുഖത്തേക്കും ആദർശിനെയും മാറി മാറി നോക്കി. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് യാതൊരു കൂസലുമില്ലാതെ താഴോട്ട് നോക്കി നിൽക്കുന്ന അഗ്നിയെ കണ്ടത് ആദർശിനാകെ വിറഞ്ഞു കയറി. മോനെ! അത്രയും പറഞ്ഞ മാത്രമേ ആദർശിന് ഓർമ്മയുള്ളൂ. പിന്നെ നോക്കുമ്പോൾ അവൻ തെറിച്ച് നേരെ ചുമരിലടിച്ച നിലത്തേക്ക് ഊർന്ന് വീണുപോയി. അമ്മ ഒരു നിമിഷം കണ്ണുമിഴിച്ച് അഗ്നിയെ നോക്കിയത് അവളൊന്ന് വിരണ്ടുപോയി. തന്റെ മുന്നിൽ മുഖത്തെ പേശികളെല്ലാം വലിഞ്ഞു മുറുകി കണ്ണുകളെല്ലാം രക്തമയമായി നിൽക്കുന്ന ചെകുത്താനെ കണ്ടതും അമ്മു രണ്ടടി പിറകോട്ട് വേച്ചുപോയി. ആദർശിന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. അവൻ തലകുടഞ്ഞവിടെ തന്നെ മുമ്പിൽ നിൽക്കുന്ന അഗ്നിയെ നോക്കിയത് ഒരു നിമിഷം അവന്റെ മുഖം കണ്ടതും അവനൊന്ന് പതറിപ്പോയി. തോറ്റു കൊടുക്കാൻ താല്പര്യമില്ലാത്ത പോലെ അവൻ വീണു ചാടി എണീറ്റ് അഗ്നിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഡാ, നീ ആദർശിന്റെ മേൽ കൈവെക്കാറാടാ. അതും പറഞ്ഞ് അവൻ അഗ്നിക്ക് നേരെ കയ്യോങ്ങിയത് അഗ്നി അവന്റെ കഴുത്തിൽ പിടിമുറുക്കി. ആദർശിന് തന്റെ ശരീരം കുഴഞ്ഞു പോകുന്ന പോലെ തോന്നി. അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചുന്തി. ശ്വാസം കിട്ടാതെ ആദർശ് കൈകാലുകളിട്ട് പിടഞ്ഞു. അഗ്നിയുടെ പെട്ടെന്നുള്ള ആക്രമണത്തിൽ ആദർശൊന്ന് പതറിപ്പോയിരുന്നു. അഗ്നിയുടെ യഥാർത്ഥ രൂപം തന്റെ കൺമുമ്പിൽ കണ്ടത് അമ്മു ആകെ ശ്വാസം എടുക്കാൻ പോലും മറന്നു അങ്ങനെ തന്നെ നിന്നുപോയി. സ്വഭാവത്തിലേക്ക് വന്ന അമ്മു ഉടനടി അഗ്നിയുടെ അടുത്തേക്ക് പോയി അയാളുടെ കൈകൾ പിടിച്ചിട്ട് പറഞ്ഞു, വിട്ടേക്കോ, അയാൾ വിട്ടേക്കോ, എനിക്ക് പേടിയാകുന്നു, അയാൾ ചത്തുപോകും, വേണ്ട, അയാൾ വിട്ടേക്ക്. ഒരു നിമിഷം അഗ്നി ദേഷ്യത്തോട് തിരിഞ്ഞ അമ്മുവിനെ നോക്കിയത് അവിടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടത് അവൻ ആദർശിന്റെ കഴുത്തിൽ നിന്ന് കൈകളെടുത്തു. ആദർശ് ആഞ്ഞ് ശ്വാസം വലിച്ച് ചുമച്ചുമച്ച് നിലത്തേക്ക് ഇരുന്നു പോയി. അപ്പോഴും അമ്മു അഗ്നിയുടെ കൈകൾ പിടിച്ച് ആദർശിന്റെ പേടിയോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഈ സമയോടെ പേടിച്ചാണ്ടുള്ള കണ്ണുകളിലേക്കും ചുണ്ടുകളിലേക്കും മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു അഗ്നി.
ആദർശം നോക്കിയായതും അവൻ കാണുന്നു അഗ്നി അമ്മുവിനെ തന്നെ നോക്കി നിൽക്കുന്നതാണ്. അത് കണ്ടതും അവന്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി. നേരത്തെ ഉണ്ടായ ഉന്തിലും തള്ളിലും മേശമേലുണ്ടായ പല സാധനങ്ങളും നിലത്തേക്ക് വീണ് പൊട്ടിയിരുന്നു. അതിൽ വീണ് പൊട്ടിക്കിടക്കുന്ന ഫ്ലവർ വേസ് ആദർശിന്റെ കണ്ണുകളിൽ ഉടക്കി. മറ്റൊന്നും ചിന്തിക്കാതെ അവനെതിരത്ത് അഗ്നിയുടെ നേർക്ക് ഓങ്ങിയത് അഗ്നിയെ പിന്നിലേക്ക് തള്ളി മാറ്റി അമ്മു ആ കുത്ത് ഏറ്റുവാങ്ങി. ഒരു നിമിഷം സ്തംഭിച്ചിരുന്നു പോയി. അവൻ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. അവൻ നോക്കുമ്പോൾ ആദർശ് പുറത്തേക്ക് ഇറങ്ങി ഓടിയിരുന്നു. കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി അമ്മുവിന്. അവൾ കുഴഞ്ഞു നിലത്തേക്ക് വീഴാൻ പോയത് അഗ്നി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വൈഗ. ആദ്യമായി അവന്റെ നാവിൽ നിന്ന് വീണ അവളുടെ പേര് ബോധം മറഞ്ഞു പോകുമ്പോൾ അവൾ വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ ഐ സിയുവിന് മുമ്പിലിരിക്കുമ്പോഴും അഗ്നിക്ക് വൈഗയുടെ നിറഞ്ഞ കണ്ണുകൾ മാത്രമായിരുന്നു ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. ഹോസ്പിറ്റലിലെ കോറിഡോറിൽ കൂടി ടോണി അതിവേഗത്തിൽ നടന്ന അഗ്നിയുടെ അടുത്തെത്തി. ടോണി ആകമാനം അഗ്നിയെ നോക്കി. അവന്റെ തൂവെള്ള നിറത്തിലുള്ള ടീഷർട്ടെല്ലാം ചോരയിൽ കുതിർന്ന് ചുവപ്പ് നിറമായിട്ടുണ്ട്. കണ്ണടച്ച് ചുമരിലേക്ക് ചാരിയെന്ന് എന്തോ ആലോചിച്ചിരിക്കുകയാണ് അഗ്നി എന്ന് അവന് മനസ്സിലായി. ടോണി പതിയെ അഗ്നിയുടെ ഷോളിൽ തട്ടി അവനെ വിളിച്ചു. അഗ്നി, ദാ ശരിക്കും എന്താ സംഭവിച്ചത്? അഗ്നിക്ക് ആദർശിന്റെ മുഖം ഓർമ്മ വരുമ്പോൾ കലി കയറുന്നുണ്ടായിരുന്നു. അവന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ടോണിക്ക് അവന്റെ ഭാവമാറ്റത്തിൽ പേടി തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവനെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. Tony, within twenty four hours എനിക്ക് അവൻ എന്റെ കൈ കിട്ടണം. അവൻ എത്ര ധൈര്യം ഉണ്ടായിട്ടാ എന്റെ സ്ഥാപനത്തിൽ കയറി കളിച്ചത്. എന്റെ സ്ഥാപനത്തിൽ കയറി കളിച്ചവരെ എനിക്കൊന്ന് ശരിക്ക് കാണണം ഉടൻ തന്നെ. യെസ് ടാ, നമ്മുടെ ആളുകളെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവൻ ഏത് പാതാളത്തിൽ പോയി വിളിച്ചാലും നമ്മൾ പൊക്കിയിരിക്കും. പെട്ടെന്ന് ആ ഡോക്ടർ I സിയുവിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഡോക്ടറെ കണ്ടത് അഗ്നി ചാടി എണീറ്റ് അയാളുടെ അടുത്തേക്ക് ചെന്നു. ടോണി ഒരു നിമിഷം അഗ്നിയുടെ മുഖത്തെ വെപ്രാളം കണ്ട് അന്തിച്ചു നിന്നു. കാരണം ആദ്യമായിട്ടാണ് അവന്റെ ഇങ്ങനെയുള്ള ഒരു മുഖഭാവം ടോണി കാണുന്നത്. ഡോക്ടർ, എങ്ങനെയുണ്ട് വൈഗക്ക്? തന്റെ ഹോസ്പിറ്റലിലെ എം ഡിയെ കണ്ടത് ഡോക്ടറെ നിന്ന് വറക്കാൻ തുടങ്ങി. അയാൾ ഒരിക്കലും അഗ്നി അവിടെ ആ സമയം പ്രതീക്ഷിച്ചില്ലായിരുന്നു. Tell me something doctor, how is she? അവന്റെ അലറലാണ് ഡോക്ടർ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. സോറി സർ, ഞാൻ ഞാൻ പെട്ടെന്ന് സാറിനോട് കണ്ടപ്പോ. താൻ ചോദിച്ചുള്ള മറുപടിയെല്ലാം ഡോക്ടർ തരുന്നെന്ന് അറിഞ്ഞു അഗ്നിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. Answer my question doctor. ദേഷ്യം കൊണ്ട് അവരുടെ പല്ലിയരിച്ചുള്ള ചോദ്യം കേട്ടത് ഡോക്ടർ വേഗം അഗ്നിയോട് പറഞ്ഞു. സർ, ആ കുട്ടി ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എന്നാലും ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ ഒബ്സർവേഷൻ കിടക്കണം. അത് കഴിഞ്ഞ് നാളെ ഒന്ന് ചെക്കപ്പ് ചെയ്ത് റൂമിലേക്ക് മാറ്റാം. Okay, you may go now. Thank you sir. ജീവൻ തിരിച്ചിട്ടിയ പോലെ ഡോക്ടറുടെ മുഖത്തൊരു ആശ്വാസം നിറഞ്ഞു. അയാൾ അതും പറഞ്ഞ് വേഗം അയാളുടെ ക്യാബിലേക്ക് ഓടിപ്പോയി. അഗ്നി, നമുക്ക് ഇവിടെയുള്ള നിന്റെ പ്രൈവറ്റ് റൂമിൽ റെസ്റ്റ് എടുക്കാം. നീ വന്നേ, ആദ്യം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യ്. ഷർട്ടിൽ മുഴുവൻ ബ്ലഡാണ്. ശരിയാണ്, അപ്പോഴത്തെ സിറ്റുവേഷൻ അന്ന് നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ടോ ഐ സിയുവിന്റെ മുമ്പിൽ നിന്ന് പോകാൻ അഗ്നിക്ക് തോന്നിയില്ല. പിന്നീട് ടോണിയുടെ നിർബന്ധം കൊണ്ട് അവൻ വേഗം അവന്റെ പ്രൈവറ്റ് റൂമിൽ കയറി ഫ്രഷ് ആയിട്ടൊന്ന് റെസ്റ്റ് എടുത്തു.
പിറ്റേന്ന് രാവിലെ നല്ല ക്ഷീണമുള്ളതിന് അഗ്നി കുറച്ചധികം നേരം ഉറങ്ങിപ്പോയി. ടോണി വന്ന് അഗ്നിയെ വന്ന് വിളിച്ചപ്പോഴാണ് അവനുണർന്നത്. വൈഗക്ക് ബോധം തെളിഞ്ഞു എന്ന് ടോണി അഗ്നിയോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവന്റെ വിടർന്ന കണ്ണുകൾ ടോണി ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ അവനത് പുറത്തു പറഞ്ഞില്ല. അഗ്നി വേഗം കുളിച്ച് ഫ്രഷായി ഐ സിയുവിന്റെ മുമ്പിലേക്ക് നടന്നു. ഒപ്പം ടോണി ഉണ്ടായിരുന്നു. ഐ സിയുവിന്റെ മുമ്പിലെത്തിയതും അഗ്നി അവിടെ നിന്നു. പിന്നെ ടോണി നോക്കി പറഞ്ഞു, നീ അകത്ത് കയറി, ഞാനിവിടെ പുറത്ത് നിൽക്കാം. അതെന്തിനാ നീ ഇത്രയും നേരം വെപ്രാളപ്പെട്ട് അവളെ കാണാൻ വേണ്ടി? എന്നിട്ട് എന്നെയാണോ അകത്ത് കയറ്റുന്നത്? നീ ഞാൻ പറയുന്നവിടെ കേട്ടാ മതി, കൂടുതൽ ഡയലോഗൊന്നും വേണ്ട. പോയി അവിടെ നിന്ന് കാണും. എന്നാലും ടോണി അഗ്നിയുടെ മുഖത്ത് നോക്കി എന്തോ പറയാൻ വന്നു. അവന്റെ മുഖത്തെ ഭാവമാറ്റം കണ്ടത് പറയാൻ വന്ന പതിയെ വിഴുങ്ങി അവനകത്തേക്ക് കയറി. ചെകുത്ത ടോണി ആത്മ. അകത്തേക്ക് കയറിയെന്ന് ടോണി കണ്ടു അവശയായി കിടക്കുന്ന വൈകി. എന്തുകൊണ്ടോ അവിടെ തളർന്ന കിടപ്പ് കണ്ടത് അവന് വല്ലാത്ത വേദന തോന്നി. തന്റെ അടുക്കിലേക്ക് ആരോ നടന്നു വരുന്നതായി തോന്നിയ വൈഗ പതിയെ കണ്ണുതുറന്ന് നോക്കി. ടോണിയെ കണ്ടത് അവൾ വേദനയിൽ കടന്നൊരു പുഞ്ചിരി അവൻ നൽകി. മോള് എങ്ങനെയുണ്ടിപ്പോ? കുഴപ്പമില്ല ഏട്ടാ. അയ്യോ സോറി സോറി സാർ. എന്തുകൊണ്ടോ അവിടെ ഏട്ടാ എന്നുള്ള വിളി ടോണിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവൻ അവളോട് പറഞ്ഞു, മോളെന്നെ സാറെന്ന് വിളിക്കണ്ട, നേരത്തെ വിളിച്ചാൽ മതി, ഏട്ടാന്ന് വിളിച്ചാൽ മതി, എനിക്കത് കേൾക്കാൻ ഇഷ്ടം. അവൻ നിറഞ്ഞ പുഞ്ചിരിയോട് അവളോട് പറഞ്ഞു. അത് കേട്ടത് വൈകിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ആരുമില്ലാതിരുന്ന തനിക്ക് സ്വന്തമായി ആരൊക്കെയുള്ള പോലെ അവൾക്ക് തോന്നി. പക്ഷെ അവളത് പുറത്തു പറഞ്ഞില്ല. എങ്കിലും അവളുടെ മുഖത്തെ പ്രസന്നതയിലൂടെ ടോണിക്കത് മനസ്സിലാവുകയും ചെയ്തു. എന്തോ ഒരു ആത്മബന്ധം അവർക്കിടയിൽ ഉടലെടുത്തു. പുറത്ത് അഗ്നി ക്ഷമയോടെ ടോണിക്ക് വേണ്ടി കാത്തുനിന്നു. ടോണി പുറത്തേക്ക് ഇറങ്ങിയത് അഗ്നി ഓടി വന്ന് അവനോട് വൈകിയുടെ വിശേഷങ്ങൾ ചോദിച്ചു. ദാ എങ്ങനെയുണ്ട് അവൾക്കിപ്പോ? ആ കുഴപ്പമൊന്നുമില്ല, ഷീസ് ഫൈൻ now. അത് കേട്ടത് അഗ്നിക്ക് ആശ്വാസമായി. പെട്ടെന്ന് ആ ടോണിയുടെ മൊബൈൽ അടിച്ച് ഫോൺ അറ്റൻഡ് ചെയ്ത് അവൻ ചെവിയിലേക്ക് വെച്ച് മറുതലക്കിൽ നിന്നുള്ള വാക്കുകൾ കേട്ടത് ടോണിയുടെ മുഖമാകെ വലിഞ്ഞു മുറുകി. എല്ലായിടവും അരിച്ചു പെറുക്കണം, അവൻ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. എന്താണ് കാര്യം? ആ ആദർശ് അവൻ രക്ഷപ്പെട്ടു. പലയിടത്തും അവനെ തെരഞ്ഞു, നമ്മുടെ ആളുകൾക്ക് അവനെ കിട്ടിയില്ല. ബാസ്റ്റർഡ്, ഏത് പാതാളത്തിൽ പോയി അവനെ പൊക്കിയിരിക്കും. അത് പറയുമ്പോൾ അഗ്നിയുടെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. അല്പസമയത്തിന് ശേഷം വൈകിയ റൂമിലേക്ക് മാറ്റി. ടോണിക്കോ അഗ്നിക്കോ അത്യാവശ്യമായി ഓഫീസിലേക്ക് പോകേണ്ടതുകൊണ്ട് അവർ അവിടെയുള്ള നേഴ്സിനെ അവളെ നോക്കാൻ ഏൽപ്പിച്ച് ഇരുവരും ഓഫീസിലേക്ക് പോയി. തിരിച്ച് പിന്നീട് വൈകിയാണ് അവർ ഇരുവരും വൈകിയെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചെത്തിയത്. ഹോസ്പിറ്റലിലെത്തി ഡോർ തുറന്ന് അകത്ത് കയറാൻ ഒരുങ്ങിയത് അവിടുത്തെ കാഴ്ച കണ്ട് രണ്ടുപേരും ഞെട്ടിത്തരിച്ച് നിന്നുപോയി.